ശരറാന്തൽ തിരിത്താണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു.
ഇത് ടി.വി. ഹാഷിം, Kannur താവക്കര സ്വദേശിയാണ്. ദീർഘകാലത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം ഇപ്പോൾ കണ്ണൂരിൽ വിവിധ സാംസ്കാരിക സംഘടനകളുടെ ഗായകനാണ്. 2016-ൽ Kannur ജില്ലാ ലൈബ്രറിയിൽ തുടങ്ങിയ എല്ലാവർക്കും പാടാം പാട്ട് സംഘത്തിന്റെ പ്രധാന ഭാരവാഹിയായിരുന്നു. ഈ മാതൃകയിൽ ജില്ലയിലാകെ എല്ലാവർക്കും പാടാം പാട്ട് പരിപാടി തുടങ്ങി. നഗരത്തിൽ സ്ഥിരം ഗായകനാണെങ്കിലും ഇപ്പോൾ ഒരു വർഷത്തോളമായി അസുഖം കാരണം പല പരിപാടികളിലും പങ്കെടുക്കാൻ സാധിക്കുന്നില്ല. APJ Abdul Kalam ലൈബ്രറിയുടെ APJ ഗായക സംഘത്തിന്റെ ചെയർമാൻ കൂടിയാണ്. വീട്ടിലിരുന്ന് കരോക്കെയോ മറ്റ് സംഗീത ഉപകരണങ്ങളോ ഇല്ലാതെയുള്ള ഹാഷിം കെയുടെ പാട്ട് പ്രേക്ഷകർക്ക് വേണ്ടി സമർപ്പിക്കുന്നു.
ശരറാന്തൽ തിരിത്താണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. ശരറാന്തൽ തിരിത്താണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. സ്വപ്നങ്ങളെ വീണുറങ്ങൂ, മോഹങ്ങളെ ഇനിയുറങ്ങൂ. മധുര വികാരങ്ങൾ ഉണർത്താതെ മാസ്മരലഹരിപ്പൂ വിടർത്താതെ ഇനിയുറങ്ങൂ വീണുറങ്ങൂ, ഇനിയുറങ്ങൂ വീണുറങ്ങൂ. സ്വപ്നങ്ങളെ വീണുറങ്ങൂ, മോഹങ്ങളെ ഇനിയുറങ്ങൂ. നീ മധു പകരൂ മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ. നീ മധു പകരൂ മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ. നീ മായല്ലേ മറയല്ലേ നീല നില ഒളിയേ. നീ മധു പകരൂ മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ. ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി. ഹൃദയവാഹിനി ഒഴുകുന്നു നീയും മധുര സ്നേഹ തരംഗിണിയായി. കാലമമാകാശ ഗോപുര നിഴലിൻ, കാലമമാകാശ ഗോപുര നിഴലിൻ കൽപ്പന തൻ കളങ്കാഞ്ചികൾ ചിന്തി, കൽപ്പന തൻ കളങ്കാഞ്ചികൾ ചിന്തി. ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി. പൊട്ടിക്കരഞ്ഞുകൊണ്ടോ മലേ ഞാനെൻ്റെ കുറ്റങ്ങൾ സമ്മതിക്കാം. പൊട്ടിക്കരഞ്ഞുകൊണ്ടോ മലേ ഞാനെൻ്റെ കുറ്റങ്ങൾ സമ്മതിക്കാം. മനസ്സിനെ താമരയാക്കിയ ലക്ഷ്മി മാപ്പുതരൂ, എനിക്കു നീ മാപ്പുതരൂ. പൊട്ടി കരഞ്ഞുകൊണ്ടോ മലി ഞാനെൻ്റെ കുറ്റങ്ങൾ സമ്മതിക്കാം. ചിരികൊണ്ട് പോതിയും മൗന ദുഃഖങ്ങൾ ചിലരുടെ സമ്പാദ്യം. ചിരികൊണ്ട് പൊതിയും മൗന ദുഃഖങ്ങൾ ചിലരുടെ സമ്പാദ്യം. കാലമാം ദൈവത്തിനുണ്ണുവാൻ അവരുടെ കണ്ണുനീർ നൈവേദ്യം. ചിരികൊണ്ട് പൊതിയും മൗന ദുഃഖങ്ങൾ ചിലരുടെ സമ്പാദ്യം.
ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ശ്യാമസുന്ദര പുഷ്പമേ, ശ്യാമസുന്ദര പുഷ്പമേ, എൻ്റെ പ്രേമ സംഗീതമാണു നീ. ധ്യാനലീനമിരിപ്പു ഞാൻ, ധ്യാനലീനമിരിപ്പു, ഗാനമെന്നെ മറക്കുമോ? എൻ്റെ ഗാനമെന്നിൽ മരിക്കുമോ? മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ. മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമേ വേദിയിൽ. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമേ വേദിയിൽ. ഏതോ ശോകാന്തരാഗം ഏതോ ഗന്ധർവൻ പാടുന്നു. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമേ വേദിയിൽ.